ആർഎസ്പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം സെക്രട്ടറിയും പ്രവർത്തകരും പാർട്ടി വിട്ട് സിപിഐയിൽ ചേർന്നു. സിപിഐ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ചേർന്ന് പ്രവർത്തകരെ സ്വീകരിച്ചു. ആർഎസ്പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം സെക്രട്ടറിയും ആർവൈഎഫ് ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായിരുന്ന അജേഷ് മണികണ്ഠൻ, ആർഎസ്പി നെടുങ്കണ്ടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബിനു വി.ജെ. എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ സിപിഐയിൽ ചേർന്നത്. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സിപിഐക്ക് മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുവാൻ കാരണമെന്ന് അജേഷ് മണികണ്ഠൻ പറഞ്ഞു.
ഇന്ത്യയിൽ ഉയർന്നു വരുന്ന വർഗീയതയ്ക്കെതിരെ പൊരുതുവാൻ വേണ്ടി, യഥാർത്ഥ ആശയങ്ങൾ ഉൾക്കൊണ്ട് സമയോചിതമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ സജ്ജമായിക്കൊണ്ടിരിക്കുന്ന സിപിഐ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. ഇന്നാട്ടിലെ സാധാരണക്കാർക്കും മനുഷ്യരായിട്ട് മനുഷ്യരായിട്ട് പിറക്കുന്ന ആളുകൾക്ക് ഇക്വാലിറ്റി എന്ന് പറയുന്ന ആ വാചകത്തിൽ ഊന്നി നിന്നുകൊണ്ട് രാജ്യത്ത് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും അവനവന്റെ കാര്യങ്ങൾക്ക് യാതൊരു മടിയും കൂടാതെ ഭയവും കൂടാതെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന്.
സിപിഐ മണ്ഡലം സെക്രട്ടറി സുരേഷ് പള്ളിയാടി രക്തപതാക കൈമാറി ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്!
ആർഎസ്പിയുടെ ഉടുമ്പൻചോല നിയോജക മണ്ഡലം സെക്രട്ടറി സഖാവ് അജേഷ് മണികണ്ഠനും ആർഎസ്പിയുടെ നെടുങ്കണ്ടം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് വിനു സിപിഐയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവരെ വളരെ ഹാർദവമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്.
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അജീഷ് മുതുകുന്നിൽ, കെ.ജി. ഓമനക്കുട്ടൻ, എം.ബി. ഷിജി കുമാർ, സി.എം. വിൻസെന്റ്, എസ് വിജു, സിന്ധു പ്രകാശ്, ലേഖ ത്യാഗരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Nedumkandam.